എങ്ങനെ നിങ്ങൾ പഠിച്ചാലാണ് നിങ്ങൾക്ക് റെയിൽവേ എക്സാംസ് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതെന്നാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എങ്ങനെ സിമ്പിൾ ആയിട്ട് ആൻസർ കണ്ടെത്താം, റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് പെൻ ഉപയോഗിക്കാതെ എങ്ങനെ ചെയ്യാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്താണ് ഒരു സർക്കാർ ജോലിയിലേക്ക് എത്തുക, അതായത് റെയിൽവേ ജോലിയിലേക്ക് എത്തിക്കുക ഞങ്ങൾ ഉറപ്പ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് റെയിൽവേ എക്സാംസിന് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഗ്രൂപ്പ് ഡിയുടെ N T P C batch start ചെയ്തിട്ടുണ്ട്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേയുടെ എക്സാംസുകളെല്ലാം അടുത്ത് വന്നേക്കാം അല്ലേ? N T P C, group D, അങ്ങനെ ഒരുപാട് എക്സാംസുകൾ ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം? ഞാൻ പറഞ്ഞല്ലോ, റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യുന്നത് വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന രീതിയാണ് അതിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇത് ഞാൻ നിങ്ങൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെ നിങ്ങൾ പഠിച്ചാലാണ് നിങ്ങൾക്ക് റെയിൽവേ എക്സാംസ് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതെന്നാണ്. ഓക്കെ, അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചാൽ പ്രീവിയസ് ഇയറിലെ റെയിൽവേയുടെ ക്വസ്റ്റ്യൻസ് ആണ്. അതൊക്കെ എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇതൊരു സിംപ്ലിഫിക്കേഷൻ ക്വസ്റ്റ്യൻ ആട്ടോ. ഇത് നോക്കിയേ, R R B N T P C ചോദിച്ച ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തൊന്നില്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ അല്ലെ, മൂന്ന് പോയിന്റ് നാല് അഞ്ച് അല്ലെ, പോയിന്റ് ത്രീ ഫോർ ഫൈവ് അങ്ങനെ ആഡ് ചെയ്യാനാണ് വന്നേക്കണത്. ഏ നമുക്ക് എല്ലാവർക്കും ഇതിന്റെ ആൻസർ കിട്ടും. പക്ഷേ എത്രയും പെട്ടെന്ന് ആരാ ആൻസർ കണ്ടെത്തണം അവരായിരിക്കും എന്ത് ചെയ്യുക, എക്സാംസ് ക്രാക്ക് ചെയ്യണം അല്ലേ? അപ്പൊ ഇതിന്റെ ആൻസർ എങ്ങനെ നോക്കിയാൽ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ നോക്കുന്നത്. നിങ്ങൾ ഇവിടെ തന്നെ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഓപ്ഷനിലേക്കാണ് നിങ്ങൾ ആദ്യത്തെ കണ്ടുപോകേണ്ടത് ഞാൻ പറയും. ഓപ്ഷനിൽ നോക്കി നിങ്ങൾക്ക് നാനൂറ്റി മൂന്ന് പോയിന്റ് മുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് മുന്നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് മുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് അല്ലേ? അപ്പൊ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഞാൻ ഫസ്റ്റ് തന്നെ പറയാണ്, ഇതിൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്തായിരിക്കും, ഇതിൽ രണ്ടുമായിരിക്കും, ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും ആൻസർ. കാരണം കാരണം അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്യുക. ഈ സംശയവർക്ക് എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക, ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. ഇതൊക്കെ മൂന്ന്, നമ്മൾ ഡെസിമൽ നോക്കണ്ട, മൂന്ന് പ്ലസ് മുപ്പത്തിനാല് എത്രയാ, മുപ്പത്തേഴ്. മുപ്പത്തേഴ് പ്ലസ് എത്രയാണ്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച്. എന്ന് വെച്ചാൽ മുന്നൂറ്റി എൺപത്തിരണ്ട് വരും. പിന്നെ പോയിന്റ് കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്രയായി, മുന്നൂറ്റി എൺപത്തി മൂന്ന് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓപ്ഷൻ എന്ത് ചെയ്യാം, ഓപ്ഷൻ എയും അതുപോലെ തന്നെ സിയും നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാം. ഓക്കെ, അപ്പൊ ഈ ബി ഒ ഡിയിലായിരിക്കും ആൻസർ വരുന്നത്. ഇനി ഇനി ഞാൻ ചെയ്യുന്ന സാധാരണ എല്ലാവരും വിദ്യാർത്ഥി ചെയ്യുന്ന എന്തായിരിക്കും, പേനയും എന്താണ് പേപ്പർ എടുത്ത് എന്ത് ചെയ്യും, ഇതുപോലെ ആഡ് ചെയ്യും അല്ലേ? നമ്മൾ സാധാരണ ആഡ് ചെയ്യുമ്പോൾ ആഡ് ചെയ്യും. ഇവിടെ നോക്കിയാൽ മൂന്ന് കഴിഞ്ഞാൽ രണ്ട് ഡെസിമൽ ഉണ്ട്, പോയിന്റ് കഴിഞ്ഞ് ഇവിടെ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡെസിമൽ ഉണ്ട്, പോയിന്റ് കഴിഞ്ഞ് ഒരു ഡെസിമൽ ഉണ്ട്, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് എന്താ ഒരു ഡെസിമലും ഇല്ല. അപ്പോൾ സാധാരണ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ഒരു മൂന്ന് ഡെസിമലാക്കാൻ എന്ത് ചെയ്യും, ഒരു പൂജ്യം ഇട്ട് കൊടുക്കും അല്ലേ? ഇവിടെ രണ്ട് ഡെസിമലാക്കാൻ രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കും. പിന്നെ എന്താ ഇവിടെ മൂന്ന് പൂജ്യം ഇട്ട് കൊടുക്കും, എന്ത് ചെയ്യും, നമ്മൾ ആഡ് ചെയ്യും എല്ലാം കൂടി അല്ലേ? നമ്മൾ സ്കൂളിൽ പഠിച്ച രീതി എന്താണ്, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ അഞ്ച് കിട്ടും അല്ലേ? പിന്നെ വെച്ചാൽ ഒമ്പത്, പിന്നെ എത്രയായിരിക്കും രണ്ട് അല്ലേ? അപ്പോൾ അത് പോയിന്റ് കഴിഞ്ഞിട്ട് ടു നയൻ ഫൈവ് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾ പറയുന്നത് വെച്ചാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അറിയാം ഈ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഇനി ഓപ്ഷൻ നോക്കി, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് ഉണ്ട്, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് രണ്ട് ഡിജിറ്റ് ഉണ്ട്. തെർഫോർ നമ്മുടെ ആൻസർ എന്തായിരിക്കും, ഓപ്ഷൻ എന്തായിരിക്കും, ബി ആയിരിക്കും. ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ആൻസർ. കാരണം പോയിന്റ് കഴിഞ്ഞാൽ മൂന്ന് ഡിജിറ്റ് ഉണ്ടാവും, ഓപ്ഷൻ ബിയിൽ മൂന്ന് ഡിജിറ്റ് ഉണ്ട്, അപ്പോൾ ഓപ്ഷൻ ഡിയിൽ എന്താ രണ്ട് ഡിജിറ്റ് ഉണ്ട്. തെർഫോർ എന്താണ് ഓപ്ഷൻ ഡി വരത്തില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം ഞാൻ ഇതേക്കണം കേട്ടോ. ശരിക്കും ഇങ്ങനെ ചെയ്ത് കൂട്ടേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയാം. നിങ്ങൾ ആദ്യം തന്നെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നോക്കുക, നിങ്ങൾ എല്ലാത്തിനും നോക്കുക. അപ്പോൾ പോയിന്റ് എത്ര ഡെസിമൽ ഉണ്ടെന്ന് നോക്കാം. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് രണ്ട് ഡെസിമൽ ഉണ്ട്, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡെസിമൽ, മൂന്ന് അക്കങ്ങളുണ്ട്, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒരു അക്കമുണ്ട്, ഇവിടെ പോയിന്റ് ഇല്ല.
അപ്പൊ പോയിന്റ് കഴിഞ്ഞ് ഏറ്റവും കൂടുതലുള്ള ഏതാന്ന് നോക്കുക. ഏറ്റവും കൂടുതൽ എത്രയാ? ഇവിടെ പോയിന്റ് കഴിഞ്ഞ് എത്രയാണ്? മൂന്ന് അക്കങ്ങളുണ്ട്. ദെയർഫോർ എന്താണ് നമ്മുടെ ആൻസറിൽ എന്തായിരിക്കും? പോയിന്റ് കഴിഞ്ഞുണ്ടാവും മൂന്ന് അക്കങ്ങളുണ്ടാവും. പോയിന്റ് കഴിഞ്ഞ് മൂന്ന് അക്കങ്ങളുള്ളതായിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് എത്രയുണ്ട്? ഇവിടെ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് ഉണ്ട് അല്ലെ? ഇവിടെ എത്രയാണ്? രണ്ടേ ഉള്ളൂ. ദെയർഫോർ ആൻസർ എന്തായിരിക്കും? ഓപ്ഷൻ ബി ആയിരിക്കും. ഇങ്ങനെ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ലെന്നാണ് മക്കളെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ നോക്കുക, ഇവിടെ പോയിന്റ് രണ്ട്, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഒരെണ്ണേ ഉള്ളൂ. ദെയർഫോർ ഏറ്റവും കൂടുതൽ എത്രയാണോ അത്രയായിരിക്കും നമ്മുടെ ആൻസർ. ദെയർഫോർ എത്രയാ? മൂന്നെണ്ണം ഉണ്ട്. പോയിന്റ് കഴിഞ്ഞ് മൂന്നെണ്ണം വരുന്ന ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പൊ ഇതുപോലെ നിങ്ങൾ ചെയ്താൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ എക്സാംസിന്റെ ആൻസർ എത്ര ഒരു അഞ്ച് സെക്കൻഡ് നിങ്ങൾക്ക് എടുക്കുകയുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ എക്സാംസിന് തന്നെ അപ്രോച്ച് ചെയ്യുക. അങ്ങനെ അപ്രോച്ച് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വളരെ സിമ്പിളായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നോക്കാം അടുത്ത ക്വസ്റ്റ്യൻസ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പലതും പല ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അപ്പൊ പലതും പല രീതിയിലാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത നോക്കി, അടുത്തത് നോക്കിയാൽ R R B group ഡിയിൽ നടന്ന ക്വസ്റ്റ്യൻ ആട്ടോ. ഗ്രൂപ്പ് ഡിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്ന ക്വസ്റ്റ്യൻ ആണ്. ഇത് നോക്കിയാൽ പോയിന്റ് സെവൻ ത്രീ ടു അങ്ങനെ എത്ര എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് അങ്ങനെ ആഡ് ചെയ്ത് വന്നേക്കാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണാം, നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനെ പോലെ എല്ലാ ഓപ്ഷൻസ് എന്താണ്? ഓപ്ഷൻസ് എല്ലാം സെയിം ആണ് അല്ലെ? നോക്കി നോക്കിയേ, എണ്ണൂറ്റി പതിമൂന്ന് പോയിന്റ് എല്ലാ എണ്ണൂ എല്ലാ എണ്ണൂറ്റി പതിമൂന്ന് പോയിന്റ് ആണ് അല്ലെ? സിം അടുത്തടുത്ത് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റത്തില്ല, അതായത് അപ്രോക്സിമേഷൻ ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം എന്താണ്? എല്ലാം എണ്ണൂറ്റി പതിമൂന്ന് പോയിന്റാണ് ആൻസർ. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കും? അപ്പൊ അടുത്ത ചോദ്യമാണ്, നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ നാല് ഓപ്ഷൻ കണ്ടുപിടിക്കാം. ഇവിടെ നമുക്ക് എന്താ, നമുക്ക് നേരത്തെ വളരെ സിമ്പിൾ ആയിട്ട് ആൻസർ കണ്ടെത്താം. ഓക്കെ, അതിന് നമുക്ക് ഉപയോഗിക്കുന്ന ടെക്നിക്സ് എന്ന് വെച്ചാൽ നിങ്ങൾ ഓപ്ഷനിലേക്ക് നോക്കുക, നോക്കുമ്പോൾ നമുക്ക് തന്നെ ആൻസർ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ സാധാരണ ടെക്നിക് നമ്മൾ ചെയ്യണം, നമ്മൾ നോക്കിയാൽ ഇങ്ങനെ ആഡ് ചെയ്യും അല്ലേ? ഇവിടെ പോയിന്റ് അഞ്ച് മൂന്ന് ഡിജിറ്റ് ഉണ്ട്, ഇവിടെ പോയിന്റ് ഡിജിറ്റ് ഒന്നുമില്ല, ഒരു ഡിജിറ്റ് ഉണ്ട്, രണ്ട് ഡിജിറ്റ് ഉണ്ട്. അപ്പോൾ പൂജ്യം ആഡ് ചെയ്ത് കൊടുക്കുക, മൂന്ന് ഡിജിറ്റ്, ഇവിടെ രണ്ടെണ്ണം ആഡ് ചെയ്യും, ഒരെണ്ണം ആഡ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്രയായിരിക്കും? രണ്ട് വരും, പിന്നെ അത് കഴിഞ്ഞ് എത്രയാണ്? അഞ്ച് വരും, പിന്നെ രണ്ട് വരും. പോയിന്റ് കഴിഞ്ഞ് മൂന്നെണ്ണം വരും, കാരണം നമുക്കറിയാം പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് ഉണ്ടെന്ന് അല്ലേ? പക്ഷേ ഇവിടെ നോക്കിയേ, എല്ലാത്തിലും പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റത്തില്ല. പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് ഉള്ള രീതിയിലും എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റ്യനെ പോലെ നമുക്ക് എന്താ അപ്രോക്സിമേഷൻ പറ്റത്തില്ല, പോയിന്റ് കഴിഞ്ഞില്ല ഡെസിമലുടെ എണ്ണം നോക്കിയും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ പോയിന്റ് കഴിഞ്ഞ് വരുന്നതിന്റെ ലാസ്റ്റ് ഡിജിറ്റ് നോക്കിയേ രണ്ടാണ് അല്ല, അവസാന അക്കം എത്ര? രണ്ടാണ്. ഈ ഓപ്ഷനിൽ നോക്കുക, ഇവിടുത്തെ ലാസ്റ്റ് അക്കം എത്ര? എട്ടാണ്. ചിലപ്പോൾ എന്താണ് ഓപ്ഷൻ എ വരത്തില്ല അല്ലെ? ലാസ്റ്റ് അക്കം എത്ര? രണ്ട് വരുന്നതായിരിക്കും ആൻസർ. അപ്പോൾ എട്ട് വരത്തില്ല, ഇത് എട്ട് വരത്തില്ല, ഇവിടുത്തെ രണ്ട് ലാസ്റ്റ് അക്കം. അപ്പോൾ ഓപ്ഷൻ സി വരാം, ഓപ്ഷൻ ഡിയും വരത്തില്ല കേട്ടോ മക്കളെ. ഇതുപോലെ ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമാണ് എക്സാമിനർ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണ് ക്വസ്റ്റ്യൻസിൽ ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മൂന്നെണ്ണം എട്ട് ഒരെണ്ണം രണ്ടും ഇട്ടേക്കണത്? അത് എലിമിനേറ്റ് കളയാൻ വേണ്ടിയാണ്. അങ്ങനെ ചെയ്യുന്നവർ മാത്രം എന്തായാലും എക്സാം ക്രാക്ക് ചെയ്യാൻ പാടുള്ളൂ എന്ന രീതിയിലാണ് അവർ എക്സാംസ് എന്താണ് ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ വരെ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്രോച്ച് ചെയ്യുക എക്സാംസിനെ. ഇത് നിങ്ങൾ കൂട്ടി നോക്കേണ്ട ആവശ്യമില്ല, ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാണ്. നിങ്ങൾ നോക്കാം മക്കളെ, ഇവിടെ നമുക്കറിയാം ഇവിടെ മൂന്ന് ഡിജിറ്റ് ഉണ്ട് പോയിന്റ് കഴിഞ്ഞ്, ഇവിടെ ഒരു ഡിജിറ്റ് ഉണ്ട്, ഇവിടെ രണ്ട് ഡിജിറ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പോയിന്റ് കഴിഞ്ഞ് എന്താവും? മൂന്ന് ഡിജിറ്റ് ഉണ്ടാവും നമുക്കറിയാം. പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റുകൾ ഉണ്ടാവും നമുക്കറിയാം. ഈ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് അവസാന അക്കം എത്രയാണ്? രണ്ടാണ് അല്ലെ? അപ്പൊ ചിലപ്പോൾ നമ്മുടെ ആൻസറിന്റെ അവസാന അക്കം എന്തായിരിക്കും? രണ്ടായിരിക്കും. രണ്ട് വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ. ചിലപ്പോൾ നോക്കിയാൽ ഇവിടെ ആൻസറിന്റെ അക്കം അവസാന അക്കം എന്താണ്? രണ്ടാണ്. രണ്ട് ആൻസർ. വെറും അഞ്ച് സെക്കൻഡ് പോലും വേണ്ട നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ. നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പ്രാക്ടീസ് ചെയ്താൽ അല്ലെ, ഡിഫറെന്റ് മെത്തേഡ്സിലൂടെ ഞാൻ പഠിപ്പിച്ചത്. ആദ്യത്തെ ക്വസ്റ്റ്യനിൽ എന്തായിരുന്നു? നമ്മൾ അപ്രോക്സിമേഷൻ ചെയ്തു, പിന്നെ അക്കങ്ങളുടെ എണ്ണം നോക്കി. പക്ഷെ അത് രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ പറ്റത്തില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ എന്താ നോക്കിയത്? അവസാന അക്കം നോക്കി. അവസാന അക്കം നോക്കിയപ്പോൾ ആൻസർ കിട്ടി.
ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതുപോലെ പല ഡിഫറെന്റ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് എക്സാം കറക്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത് നോക്കാം നിങ്ങൾ. അടുത്തതും ഗ്രൂപ്പ് ഡി വെച്ചൊരു ക്വസ്റ്റ്യൻ ആട്ടോ. ഇതിൽ നോക്കിയേ, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മൈനസ്, അവിടെ പ്ലസ് അല്ല മൈനസ് വന്നേക്കുന്നത്. നാല് ഓപ്ഷൻസും ഉണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം മുന്നൂറ്റി അമ്പത്തി ഒന്ന് പോയിന്റ് ആണ് എല്ലാം വന്നേക്കുന്നത്. ഇതിനൊപ്പം നമുക്ക് അപ്രോക്സിമേഷൻ പറ്റത്തില്ല. ഇനി നോക്കിയേ, എല്ലാത്തിൻ്റെയും അക്കം പോയിന്റ് എത്രയുണ്ട്, മൂന്ന് ഡിജിറ്റും ഉണ്ട്. അപ്പൊ നമുക്ക് പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റത്തില്ല. ഇനി അവസാന അക്കം നോക്കിയാൽ എല്ലാത്തിൻ്റെയും അവസാന അക്കം എത്രയാണ്, അഞ്ചാണ് വന്നിരിക്കുന്നത്. ദർഫോർ നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെയ്ത പോലെ ലാസ്റ്റ് ഡിജിറ്റ് നോക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എങ്ങനെ ആൻസർ കണ്ടെത്തും, അടുത്താണ്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ അടുത്ത ടെക്നിക്കാണ് നമ്മൾ ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ഉപയോഗിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ നമ്മൾ ഡി എസ് മെത്തേഡ് എന്ന് പറയുക, ഡിജിറ്റൽ സം മെത്തേഡാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അക്കങ്ങളുടെ തുക നോക്കും. ഇവിടെ നോക്കിയേ, മൂന്ന് പ്ലസ് ഒമ്പത് പ്ലസ് അഞ്ച് അല്ലെ, മൂന്ന് പ്ലസ് ഒമ്പത് പ്ലസ് അഞ്ച് എന്ന് എത്ര വരും? അപ്പൊ പതിനേഴ് വരും അല്ലെ. മൂന്ന് പ്ലസ് ഒമ്പത് പ്ലസ് അഞ്ച് പതിനേഴ്. പതിനേഴ് എന്ന് വെച്ചാൽ അക്കങ്ങളുടെ എത്രയാ, ഒന്ന് പ്ലസ് ഏഴ്, ഒന്ന് പ്ലസ് ഏഴ് എത്ര, എട്ടാണ് അക്കങ്ങളുടെ തുക. അത് എട്ടാണ് ഇതിന്റെ തുക അല്ലെ. ഇത് എല്ലാത്തിനും അക്കങ്ങൾ സെയിം ആണ് അല്ലെ, മൂന്നും ഒമ്പതും അഞ്ചും ആണ്. ദർഫോർ ഇതിന്റെ അക്കങ്ങളുടെ തുക എന്തായിരിക്കും, എട്ടായിരിക്കും. ഇതിന്റെ അക്കങ്ങളുടെ തുക എത്രയായിരിക്കും, എട്ടായിരിക്കും. ഇതിന്റെ എത്രയായിരിക്കും, എട്ടായിരിക്കും. ഓക്കെ, ഡി എസ് മെത്തേഡ് എന്ന മെത്തേഡ് യൂസ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യും, എട്ട് മൈനസ് ഈ minus eight minus eight minus eight ചെയ്തപ്പോൾ ട്വന്റി ഫോർ ആ അല്ലെ, ട്വന്റി ഫോർ. ഇനി നോക്കുക, ഇരുപത്തിനാലിന് നമുക്ക് എഴുതാം രണ്ട് പ്ലസ് ആറ്, അക്കങ്ങൾ തുക നോക്കുക, രണ്ട് പ്ലസ് ആറ് എത്ര, രണ്ട് പ്ലസ് നാല് ആറ് വരും അല്ലെ. അപ്പൊ എട്ട് മൈനസ് ആറ് വരും. നമ്മുടെ ആൻസർ എത്രയും എട്ട് മൈനസ് ആറ് രണ്ട് വരും. അതായത് നമ്മുടെ ആൻസറിന്റെ ഡിജിറ്റൽ സം അഥവാ എന്താണ് അക്കങ്ങളുടെ തുക എത്രയായിരിക്കും, രണ്ട് വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ. അക്കങ്ങളുടെ തുക രണ്ട് വരുന്നതായിരിക്കും ആൻസർ കേട്ടോ. അപ്പൊ ഡി എസ് മെത്തേഡ് അറിയാത്തവർ എന്ത് ചെയ്യുക, നമ്മൾ ആപ്പിൽ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ ആപ്പിൽ വീഡിയോസ് ചിലപ്പോൾ ഡി എസിന്റെ മെത്തേഡിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ടു അവേഴ്സ് കൂടുതലുള്ള വീഡിയോസ് ഉണ്ട്. സിമ്പിൾ മെത്തേഡാണ്, അറിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, ഓ നമുക്ക് അരിത്തമെറ്റിക് പല ക്വസ്റ്റ്യൻസിന്റെ സിമ്പിൾ ആയിട്ട് ആൻസർ നടത്താം. ഓക്കെ, അപ്പൊ D S method two D S two എന്ന് പറഞ്ഞു. ഇനി ഓപ്ഷനിലേക്ക് നോക്കുക, നിങ്ങൾ മുന്നൂറ്റി അമ്പത്തൊന്ന് എല്ലാത്തിന്റെയും മുന്നൂറ്റി അമ്പത്തൊന്ന് അവസാനം നോക്കുക. മൂന്ന് പ്ലസ് ഇതിന്റെ അക്കങ്ങൾ തുക നോക്കുക, മൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് ഒന്ന് എത്രയാ, ഒമ്പത് വരും. അപ്പൊ ഒമ്പത് ഒന്ന് നമ്മൾ ഇനി നോക്കേണ്ട ആവശ്യമില്ല, കാരണം അത് കട്ട് കളയാൻ പറ്റും. ഇനി അടുത്ത് നോക്കിയാൽ എത്രയാ, പൂജ്യം പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് എത്രയാ, അഞ്ച് പ്ലസ് അഞ്ച് പത്ത് വരും. അപ്പൊ എത്രയാ, പത്ത് എന്ന് വെച്ചാൽ എത്രയാ, ഒന്ന് പ്ലസ് പൂജ്യം എത്രയാ, ഒന്ന്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന്, ദർഫോർ ഇതിന് ഓപ്ഷൻ എ വരത്തില്ല. നമുക്ക് വേണ്ടത് ഡീറ്റെയിൽസ് എത്ര, രണ്ടാണ്. ഓക്കെ, ഇനി ഇവിടെ നോക്കിയാൽ ഇത് ഒമ്പത്, അപ്പൊ നോക്കേണ്ട ആവശ്യമില്ല. ഒന്ന് പ്ലസ് നാല് പ്ലസ് അഞ്ച് എത്ര, അതും പത്താണ്. പത്ത് വരുമ്പോൾ എന്തായിരിക്കും, ഡീറ്റെയിൽസ് ഒന്ന് വരും. ദർഫോർ ഓപ്ഷൻ ബിയും അല്ല. ഇനി അടുത്ത് നോക്കുക, ഒന്ന് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് എത്രയാണ്, പതിനൊന്ന്. പതിനൊന്ന് പറയുമ്പോൾ എത്രയായിരിക്കും, ഒന്ന് പ്ലസ് ഒന്ന് എത്ര, രണ്ട് വരും. ദർഫോർ നമുക്ക് വേണ്ടത് എന്താണ്, രണ്ടാണ്. ദർഫോർ എന്താണ്, ഓപ്ഷൻ സി വരാം. അടുത്ത് നോക്കിയേ, പൂജ്യം പ്ലസ് നാല് പ്ലസ് അഞ്ച് എത്ര, ഒമ്പത്. ഡീറ്റെയിൽസ് എത്ര, ഇവിടെ ഒമ്പതാണ് വന്നേക്കുന്നത്. ദർഫോർ ഓപ്ഷൻ എന്ത് വരത്തില്ല, ഡിയും വരത്തില്ല. നമ്മുടെ ആൻസറിന്റെ ഡീറ്റെയിൽസ് എന്തായിരിക്കും, അക്കങ്ങളുടെ തുക എന്തായിരിക്കും, രണ്ട് വരുന്നതായിരിക്കും ആൻസർ. അതേതാണ് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഡിജിറ്റൽ സം എന്ന മെത്തേഡാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. ഇവിടെ നമുക്ക് നോക്കല്ലേ, നമ്മളിപ്പോൾ എന്താണ് പല മൂന്ന് ക്വസ്റ്റ്യൻസ് ചെയ്തു. നമ്മൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിഫറെന്റ് രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് അല്ലേ? ഡിഫറെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത്. ആദ്യത്തെ ക്വസ്റ്റ്യൻസ് അപ്രോക്സിമേഷൻ ചെയ്തു, അതിന്റെ എന്ത് ചെയ്തു, അക്കങ്ങളുടെ തുക നോക്കി, അക്കങ്ങളുടെ എണ്ണം നോക്കി. രണ്ടാമത്തെ എന്താണ്, ലാസ്റ്റ് അവസാനത്തെ അക്കം നോക്കി അല്ലേ? ഇവിടെ നോക്കി നമ്മൾ ഡിജിറ്റൽ സം മെത്തേഡ് നോക്കി. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എങ്ങനെ സിമ്പിൾ ആയിട്ട് ആൻസർ കണ്ടെത്താം, അങ്ങനെയാണ് നമ്മൾ എന്താ rombus ക്ലാസ്സിൽ എടുക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ മാത്രമേ മക്കളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് റെയിൽവേ പോലുള്ള എക്സാംസുകൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇപ്പൊ മാത്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ചെയ്തത് അല്ലേ? ഇനി നിങ്ങൾക്ക് എന്താണ് റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെ ചെയ്യാം, അതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻ കൂടി നോക്കില്ല. ഓക്കെ, ഫസ്റ്റ് നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഡയറക്ഷൻ ക്വസ്റ്റ്യൻ കേട്ടോ. Raju start from a school and walks എത്രയാണ്, നാനൂറ് metre towards east. He take a left hand walk എത്ര, eight hundred metre. Then take right hand walk എത്ര, seven hundred metre. Again take a right hand walk എത്ര, five hundred metre. Which in which direction he is facing now? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ പറയുമ്പോൾ സാധാരണ ഉദ്യോഗാർത്ഥികൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പെന്നും പേപ്പറും എടുത്ത് എന്തായിരിക്കും വരച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കും അല്ലേ? നമുക്ക് വേണ്ട സൗത്ത് നോർത്ത് വെസ്റ്റ് ഒക്കെ ഡയറക്ഷൻ നോക്കിയിട്ട് എന്ത് ചെയ്യും, നിങ്ങൾ നാനൂറ് മീറ്റർ ഇങ്ങോട്ട് പോയി അല്ലെ, പിന്നെ എന്ത് ചെയ്തു എണ്ണൂറ് മീറ്റർ തിരിഞ്ഞു, പിന്നെ എന്ത് ചെയ്യും, പിന്നെ എഴുന്നൂറ് മീറ്റർ, പിന്നെ ഇപ്പൊ അവസാനം അഞ്ഞൂറ് മീറ്ററിലേക്ക് പോയി, ഇപ്പൊ ഏത് ഡയറക്ഷനാണെന്ന് കണ്ടുപിടിക്കും അല്ലേ? ഞാൻ പറയുന്നു നിങ്ങളിങ്ങനെ വരച്ച് നോക്കി കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയുന്നത്. സാധാരണ ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ നോർത്ത് സൗത്ത് വെസ്റ്റ് ഈസ്റ്റ് എന്നൊക്കെയാണ്. അപ്പൊ നിങ്ങളുടെ ടൈം കളയാൻ വേണ്ടിയാണ് മക്കളെ ഇത് ചെയ്തേക്കണേ, ഈ നാനൂറ് മീറ്ററും എണ്ണൂറ് മീറ്ററൊക്കെ തന്നേക്കണേ. ഇതിന്റെ ആവശ്യമില്ല. ഈ ക്വസ്റ്റ്യൻ ആൻസർ കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, ഈ വാല്യൂസിന്റെ ഒരു ആവശ്യമില്ല. നമുക്ക് ഓപ്ഷനിലുള്ള എന്താ ഡയറക്ഷനാ. അപ്പൊ ഡയറക്ഷന്റെ ക്വസ്റ്റ്യനിലൊക്കെ ഡയറക്ഷൻ മാത്രം നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം നോക്കാം. നമ്മൾ ആദ്യം നോക്കണ്ട, ആദ്യമേ രാജു എങ്ങോട്ടാണ് നോക്ക നോക്കാം എങ്ങോട്ട്. Raju start from school and walk four hundred towards the east. അപ്പൊ ഈസ്റ്റിലേക്ക് രാജു നോക്കുക അല്ലെ. അപ്പൊ ഈസ്റ്റിലേക്കാണ് നമ്മൾ നോക്കണം. ഫസ്റ്റ് ഈസ്റ്റ് എടുക്കുക. പിന്നെ എങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കുക. ഫസ്റ്റ് എങ്ങോട്ടാണ് തിരിഞ്ഞു നോക്കിയേ, ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് ഇരുന്നത് അല്ലെ, ആദ്യം ലെഫ്റ്റിലേക്ക് ഇരുന്നത്. അപ്പൊ ലെഫ്റ്റ് എന്ന് എഴുതി. ഇനി രണ്ടാമത് എങ്ങോട്ട് തിരിഞ്ഞു, രണ്ടാമത് റൈറ്റിലേക്ക് തിരിഞ്ഞു അല്ലെ, പിന്നെ എന്ത് ചെയ്തു, റൈറ്റ് എഴുതി. പിന്നെ മൂന്നാമത് എന്ത് ചെയ്തു, വീണ്ടും റൈറ്റിലേക്ക്, അപ്പൊ വീണ്ടും റൈറ്റ്. പിന്നെ വേറെ ലാസ്റ്റ് ഫൈനൽ ഡയറക്ഷൻ ആണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു റൈറ്റും ഒരു ലെഫ്റ്റും പേര് നമ്മൾ എന്ത് ചെയ്യുക, ക്യാൻസൽ ചെയ്ത് കളയാം. ഒരു റൈറ്റും ഒരു ലെഫ്റ്റും ക്യാൻസൽ ചെയ്ത് കളയാ. അപ്പൊ എന്ത് ചെയ്യാ, ബാക്കിയുള്ള എന്താ ഒരു റൈറ്റ് അല്ലെ, അതായത് ഈസ്റ്റിന്റെ റൈറ്റ്, ഈസ്റ്റിന്റെ റൈറ്റ് ഏതാണ്, ഇതാണ് ഈസ്റ്റ്. ഈസ്റ്റിന്റെ റൈറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും, സൗത്ത് വരും. ഈസ്റ്റിന്റെ റൈറ്റ് എന്ത് വരും, സൗത്ത് വരും അല്ലെ. ഇതാണ് ഈസ്റ്റ്, ഈസ്റ്റിന്റെ റൈറ്റ് എന്താണ്, സൗത്ത് വരും അല്ലെ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മൾ ആൻസർ കണ്ടെടുത്താൽ. നമ്മൾ എന്ത് ചെയ്യുക, ഈ നമ്മൾ ഈ ഡയറക്ഷൻ ഒന്നും നോക്കണ്ട. രാജു എവിടെയാണ്, ഈസ്റ്റിലേക്കാണ് നോക്കിയിരിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ലെഫ്റ്റ്, ആദ്യത്തെ ഡയറക്ഷൻ ലെഫ്റ്റ് ആണ് അല്ലെ, രണ്ടാമത്തെ ഡയറക്ഷൻ റൈറ്റ് ആണ്, മൂന്നാമത്തെ ഡയറക്ഷൻ റൈറ്റ് ആണ്. അപ്പോൾ ഒരു ലെഫ്റ്റും രണ്ട് റൈറ്റ്. അപ്പോൾ ഒരു പെയർ ക്യാൻസൽ ചെയ്തല്ലേ, ഒരു ലെഫ്റ്റും ഒരു റൈറ്റും ക്യാൻസൽ ചെയ്താൽ ബാക്കി ഒരു റൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈസ്റ്റിന്റെ റൈറ്റ്, ഈസ്റ്റിന്റെ റൈറ്റ് ഏതാണ്, സൗത്ത് ആണ്. ഓക്കെ, എത്ര സമയം വേണം നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ? വേറെ നിങ്ങൾക്ക് ഒരു അഞ്ച് പത്ത് സെക്കൻഡിൽ ആൻസർ കണ്ടെത്താം. ഇങ്ങനെ നിങ്ങൾ വരക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും, ഒരുപാട് ടൈം എടുക്കും. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ലെന്ന് ഞാൻ പറയും. ഓക്കെ, സിമ്പിൾ അല്ലേ ഈ മെത്തേഡ്? ഓക്കെ, നമുക്കൊന്ന് നോക്കാം ഡീറ്റെയിൽ. അടുത്ത് നോക്കിയേ, കുറച്ചുകൂടി എന്താണ് കുറച്ച് ടഫായുള്ള ക്വസ്റ്റ്യൻ ആണ്.
A man is going towards south west, ആ turn right and walks two hundred meter, then turn left and walks എത്ര five hundred meter, again turn left and walk എത്ര three hundred meter, finally turns left and walk എത്ര eight hundred meter. Which direction is moving? കേട്ടോ, ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കുക, ഇവിടെ നോർത്ത് ഈസ്റ്റ് നോർത്ത് വെസ്റ്റ് ഒക്കെ വന്നേക്കുന്നത് അല്ലേ? അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ നമുക്ക് തന്നെ പെട്ടെന്ന് കണ്ടുപിടുത്തം ഇങ്ങനെ നോക്കാം. ഇവിടെ നമ്മൾ പറയുന്നത് നമുക്ക് ഡയറക്ഷൻ മാത്രമേ നമുക്ക് എന്തില്ല, വാല്യൂസ് ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ എങ്ങും ആവശ്യമില്ല. ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ആദ്യം ഏത് ഡയറക്ഷനിലേക്ക് പോകണം? സൗത്ത് വെസ്റ്റ് അല്ലെ? അപ്പൊ സൗത്ത് വെസ്റ്റ് എടുക്കുക. പിന്നെ എങ്ങോട്ടാ തിരിഞ്ഞത്? ഫസ്റ്റ് എങ്ങോട്ടാ തിരിഞ്ഞത്? ആദ്യമേ തിരിഞ്ഞ എങ്ങോട്ടാണ്? ആദ്യമേ റൈറ്റിലേക്ക് തിരിഞ്ഞത്. അപ്പൊ റൈറ്റ് എടുക്കുക. പിന്നെ എങ്ങോട്ട് തിരിഞ്ഞു? അടുത്ത ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു അല്ലെ? പിന്നെ അദ്ദേഹം ലെഫ്റ്റ്. വീണ്ടും എങ്ങോട്ട് തിരിഞ്ഞു? വീണ്ടും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു അല്ലെ? അപ്പൊ മൂന്നാമത് എന്താണ്? ലെഫ്റ്റ് ആണ്. പിന്നെ എങ്ങോട്ടാ തിരിഞ്ഞത്? വീണ്ടും ലെഫ്റ്റിലേക്കാണ് അല്ലെ? ലാസ്റ്റ് തിരിഞ്ഞതും ലെഫ്റ്റിലേക്കാണ്. അപ്പൊ ലെഫ്റ്റ്. അപ്പൊ ഇവിടെ നോക്കാം, ഞാൻ പറഞ്ഞു ഒരു ലെഫ്റ്റ് ഒരു റൈറ്റ് എന്ത് ചെയ്യുക, നമ്മൾ ക്യാൻസൽ ചെയ്യുക, ഒരു പെയർ ക്യാൻസൽ ചെയ്യുക. അപ്പൊ ഒരു ലെഫ്റ്റും ഒരു റൈറ്റ് ക്യാൻസൽ ചെയ്ത് അടുത്ത രണ്ട് ലെഫ്റ്റ് ഉണ്ട്, രണ്ട് ലെഫ്റ്റ്. ഞാൻ പറഞ്ഞു രണ്ട് ലെഫ്റ്റ് വന്നാൽ നമുക്ക് എന്തായിരിക്കും? രണ്ട് ലെഫ്റ്റ് രണ്ട് റൈറ്റ് വന്നാൽ എന്തായിരിക്കും? അത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും. ഇവിടെ രണ്ട് ലെഫ്റ്റ് ആയതുകൊണ്ട് എന്താണ്? ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും കേട്ടോ. അപ്പൊ ഓപ്പോസിറ്റ് ഡയറക്ഷൻ എന്തായിരിക്കും? നമുക്ക് സൗത്ത് വെസ്റ്റിന്റെയാണ് ഓപ്പോസിറ്റ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? അപ്പൊ ഇത് കണ്ടുപിടിക്കുക സിമ്പിൾ ഞാൻ പറഞ്ഞുതരാം. സൗത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? നോർത്ത് മക്കളെ. സൗത്തിന്റെ ഓപ്പോസിറ്റ് നോർത്ത് അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ വെസ്റ്റ് വെസ്റ്റിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഈസ്റ്റ്. അപ്പൊ നമ്മുടെ ആൻസർ എന്തായിരിക്കും? നോർത്ത് ഈസ്റ്റ് ആയിരിക്കും നമ്മുടെ ആൻസർ. എങ്ങനെയാണ്? സൗത്തിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? നോർത്ത്. വെസ്റ്റിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഈസ്റ്റ്. അപ്പൊ എന്തായിരിക്കും? നോർത്ത് ഈസ്റ്റ് ആയിരിക്കും നമ്മുടെ ആൻസർ. ആൻസർ എന്താണ്? ഓപ്ഷൻ എന്താണ്? എ ആയിരിക്കും നമ്മുടെ ആൻസർ കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾ എന്താ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ കണ്ടെത്താം. രണ്ട് റൈറ്റ് രണ്ട് ലെഫ്റ്റ് വന്നാൽ എന്തായിരിക്കും? അത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും. ഇവിടെ നമ്മൾ പെൻ ഉപയോഗിച്ചില്ല, നമ്മളെന്താ ജസ്റ്റ് എന്താണ് എങ്ങോട്ടൊക്കെയാ തിരിഞ്ഞെന്ന് നോക്കി അടുത്ത ആൻസർ കണ്ടെത്തി. അപ്പൊ ഇതുപോലെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, റെയിൽവേ ഇനി വരാൻ പോകുന്ന റെയിൽവേ എക്സാംസിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് എക്സാംസ് എന്ത് ചെയ്യാം, ഒരു നാല് മാസം പ്രോപ്പറായി എഴുതി പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് റെയിൽവേ എക്സാംസിന് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഗ്രൂപ്പ് ഡിയുടെ N T P C batch start ചെയ്തിട്ടുണ്ട്. ഞാൻ rombus ഞങ്ങൾ എടുക്കുന്ന ക്ലാസ്സിൽ എന്താണ് ഇതുപോലത്തെ ക്ലാസ്സിലാണ് എടുക്കുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്താണ് ഒരു സർക്കാർ ജോലിയിലേക്ക് എത്തുക, അതായത് റെയിൽവേ ജോലിയിലേക്ക് എത്തിക്കുക ഞങ്ങൾ ഉറപ്പുവരുത്തുന്നത്. കാരണം എന്താ, നിങ്ങളുടെ പഠന രീതി ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞു, അതെ നിങ്ങൾ പഠിക്കുന്നത് എങ്ങനെയാണ് അതനുസരിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടുക. നിങ്ങൾ കൺവെൻഷണൽ വേലി നിങ്ങൾ വരച്ചൊക്കെ നോക്കി ചെയ്യുന്നിട്ടാണെങ്കിൽ ഞാൻ പറയുന്നു നിങ്ങൾക്ക് പെട്ടെന്ന് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല, നിങ്ങളുടെ വർഷങ്ങൾ വീണ്ടും വീണ്ടും പോകും. അപ്പോൾ ഞാൻ നിങ്ങൾ നിങ്ങളെ പറയുന്നത് വെച്ചാൽ നമുക്ക് ടൈം ഇല്ല കളയാനായിട്ട്. ഈ വർഷത്തെ ഗ്രൂപ്പ് ഡി അതുപോലെ N T P C exam നമ്മൾ എന്ത് ചെയ്യണം, ക്രാക്ക് ചെയ്യണം. അടുത്ത വർഷത്തേക്ക് നമ്മൾ നോക്കിയിരിക്കും. അപ്പോൾ ഈ വർഷം ഞാൻ പറഞ്ഞു നമ്മുടെ ഈ ബാച്ചിൽ ഫോക്കസ് ചെയ്യുന്ന ക്രാഷ് കോഴ്സുകളാണ്, നിങ്ങളെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം എന്താ, ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക റെയിൽവേ എക്സാംസിന് വേണ്ടി. All the best.
Download the Rombus Learning App.